അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നിപ്പോൾ പരീക്ഷ, ഫിഖ്ഹ് പരീക്ഷ കഴിഞ്ഞു. പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നോ? എല്ലാവരും എഴുതിയിരുന്നോ? പലവരും ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്ത് വിട്ടപ്പോൾ രണ്ടാം ക്ലാസ്സിൻ്റെ വിടുമോ വിടുമോ എന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊന്ന് വിടാമെന്ന് വെച്ചത്. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ പാഠഭാഗങ്ങൾ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതിൻ്റെ പാഠങ്ങൾ വിശദീകരിച്ചുകൊണ്ടും മോഡൽ ക്വസ്റ്റ്യനൊക്കെ വായിച്ച് ഉത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് പിന്നെ ലിസാൻ ഖുർആൻ പരീക്ഷ നിങ്ങളെ കഴിഞ്ഞോ? ലിസാൻ ഖുർആൻ പരീക്ഷ കഴിഞ്ഞിട്ടില്ല. നാളെയാണ് നിങ്ങളെ ലിസാൻ ഖുർആൻ പരീക്ഷ അല്ലേ? ചൊവ്വാഴ്ചയാണ് ലിസാൻ ഖുർആൻ പരീക്ഷ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നന്നായി അതൊക്കെ നോക്കി പഠിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് പലവർക്കും പരീക്ഷ, ഫിഖ്ഹ് പരീക്ഷ എങ്ങനെയുണ്ട്, ജയിച്ചിട്ടുണ്ടാവുക, ഉത്തരമൊക്കെ തെറ്റി എഴുതിയിട്ടുണ്ടോ? ചില കുട്ടികൾക്ക് ഉത്തരം അറിയാം പക്ഷേ എഴുതിയിട്ടുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാകും. അപ്പോൾ ഉസ്താദുമാരോട് നന്നായി ചോദ്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഉത്തരമൊക്കെ മനസ്സിലാക്കി കൺഫ്യൂഷൻ ആകാതെ ഒക്കെ വളരെ വൃത്തിയായിട്ട് അക്ഷരങ്ങളൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ നന്നായി പരീക്ഷ എഴുതാം. ഓക്കെ, നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. അല്ല, മോഡൽ ക്വസ്റ്റ്യൻ അല്ല, ഇന്നത്തെ ഫിഖ്ഹിൻ്റെ ക്വസ്റ്റ്യനാണ് കേട്ടോ അത്. ഒന്നാമത്തെ എന്താ? യോജിച്ചവ ചേർക്കാന്നാണ്, ചേരുംപടി ചേർക്കാനാണ്. വുളൂഇൽ ചെവി രണ്ടും കഴുകുക എന്നാണ് അതിൻ്റെ നേരെ. ചെവി രണ്ടും കഴുകുക അല്ല അല്ലേ, ചെവി രണ്ടും രണ്ടാകുന്നു എന്നാണ് അടുത്ത ഉത്തരം. അതുമല്ല അല്ലേ, ചെവി രണ്ടും ഒന്നിച്ച് തടവുക, അതായിരിക്കും ഉത്തരം അല്ലേ. ഒന്നിച്ച് തടവുക എന്നാണ് ഉത്തരം. പിന്നെ നിസ്കാരം ഏറെ പുണ്യമുള്ള കഴുകുക രണ്ടാകുന്നു, ഒന്നിച്ച് തടവുക ഇബാദത്താണ് അള്ളാഹു. ഇതിലേതാണ്? നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ് എന്നാണ് ഉത്തരം. ഇബാദത്തിന് അർഹൻ ആര് മാത്രമാണ്? അള്ളാഹു ആണ്. അപ്പോൾ ഈ ഇബാദത്തിന് അർഹൻ അള്ളാഹു എന്നാണ് അതിൻ്റെ നേരെ എഴുതേണ്ടത്. ഷഹാദത്ത് കലിമ എത്ര എണ്ണാണ്? രണ്ടാകുന്നു, അതാ അവിടെ എഴുതേണ്ടത്. വുളൂഇൽ മുൻകൈ രണ്ടും എന്ത് ചെയ്യണം? ഒന്നിച്ച് പിന്നെ കഴുകുക. ഒന്നിച്ച് എന്നില്ല കേട്ടാ, വുളൂഇൽ മുൻകൈ രണ്ടും കഴുകുക എന്നുള്ളതാണ് ഉത്തരം കേട്ടാ. വുളൂഇൽ മുൻകൈ രണ്ടും കഴുകുക. ഓക്കെ, ഇനി അടുത്തത് റൗണ്ട് ഇട്ട സ്ഥലത്ത് നിസ്കാരത്തിൻ്റെ പേരുകൾ എഴുതുക. ഇപ്പോൾ അസർ നിസ്കാരത്തിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അസറിൻ്റെ മുമ്പൊരു നിസ്കാരമുണ്ട്, അത് എന്ത് ചെയ്യുക? ക്രമം തെറ്റാതെ അസറിൻ്റെ മുമ്പുള്ള നിസ്കാരം ആദ്യത്തെ റൗണ്ടിൽ എഴുതണം. അസറിന് ശേഷമുള്ള നിസ്കാരം മൂന്നാമത്തെ റൗണ്ടിൽ എഴുതണം അല്ലേ? ഇശായിന് മുമ്പും അസറിന് ശേഷം ഒരു നിസ്കാരം ഉണ്ടല്ലോ, പിന്നെ ഇശായിന് ശേഷമുള്ള നിസ്കാരം ലാസ്റ്റ് എഴുതണം. പിന്നെ അടിയിൽ വ അഷ്ഹദു അപ്പോൾ ളുഹർ, മഗ്രിബ്, സുബഹി, ഇതാണ് നമ്മൾ ഓരോ കള്ളിയിൽ എഴുതേണ്ടത്. പിന്നെ ഷഹാദത്ത് കലിമയുടെ ഭാഗമാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഷഹാദത്ത് കലിമ എന്ത് ചെയ്യണം? ഇസ്ലാം കാര്യങ്ങളിൽ പിന്നെ രണ്ടാണെന്ന് നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. ഒന്നാമത്തെ എന്താണ്? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ചെല്ലലാണ്. അപ്പോൾ ഷഹാദത്ത് കലിമ ഏതാണ്? അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഷഹാദത്ത് കലിമയിൽ രണ്ടാമത്തെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നാമത്തത് അല്ലേ? രണ്ടാമത്തത് എന്താണ്? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള. അപ്പോൾ അഷ്ഹദു അന്ന വിട്ടുപോയിട്ടുണ്ട്, മുഹമ്മദ് അവിടെ ഉണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള, റസൂലു അവിടെ വിട്ടുപോയിട്ടുണ്ട്, രണ്ടെണ്ണം വിട്ടുപോയിട്ടുണ്ട്. അതാണ് എഴുതേണ്ടത്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? മൂന്നാമത്തെ സെക്ഷൻ. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെയാണ്? നിസ്കരിക്കുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. ഉമ്മാരുടെ ഉപ്പാരുടെ ഒക്കെ കൂടെ അവർ നിസ്കരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് നിസ്കരിക്കണം കേട്ടോ. അടുത്തത് വുളൂ എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. എപ്പോൾ? വുളുവിന് രണ്ട് നിയ്യത്തുണ്ട്. ഒന്ന്, മുൻകൈ കഴുകുന്നതിൻ്റെ ആദ്യത്തിൽ വുളുവിൻ്റെ സുന്നത്തിന് ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് ചെയ്യണം. വുളു എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതേണ്ടത് മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിലാണ് അല്ലേ? മുഖം കഴുകുന്നതിൻ്റെ മുമ്പാണ് വുളു എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. എന്നിട്ട് എന്ത് ചെയ്യണം? മുഖം കഴുകുക. അപ്പം ചോദ്യം എന്താണ്? വുളു എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം എപ്പോൾ? മുഖം കഴുകുമ്പോൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പുറത്ത് ഇടാ. അപ്പോൾ ഒരു പേജ് കഴിഞ്ഞു, ഇനി ക്വസ്റ്റ്യൻ്റെ ഇപ്പുറത്തെ ഭാഗമാണ്. ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് നീങ്ങും എന്ത്? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും അല്ലേ? പിന്നെ വുളു മുറിയുന്ന കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് വകതിരിവ് നീങ്ങും. അപ്പോൾ വുളു മുറിയും. അപ്പോൾ നീങ്ങും എന്തെന്നാണ്? അപ്പോൾ എന്തെന്ന് ഉത്തരം എഴുതേണ്ടത്? ബുദ്ധിയുടെ വകതിരിവ്, അതാണ് ഉത്തരം. 4, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏത്? ഒന്നാമത്തേത് എന്താണ്? 2 ഷഹാദത്ത് കലിമ. രണ്ടാമത്തേത് എന്താണ്? 5 വക്ത് നിസ്കരിക്കുക. മൂന്നാമത്തെ എന്താണ്? സക്കാത്ത് കൊടുക്കുക. നാലാമത്തെ എന്താണ്? റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ചാമത്തെ എന്താണ്? ഹജ്ജ് ചെയ്യുക. ഇങ്ങനെയാണ് അല്ലേ? അപ്പോൾ ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് സക്കാത്ത് കൊടുക്കുക. ഇനി അടുത്തത് നാലാമത്തെ ചോദ്യം, ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയെന്നും അല്ലാത്തവർക്ക് നേരെ തെറ്റ് എന്നും അടയാളപ്പെടുത്തണം. മിസ്വാക്ക് ചെയ്യുക, അത് ഇസ്ലാം കാര്യമാണോ? അല്ല. അപ്പോൾ അതോടെ തെറ്റിടുക. 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക, അത് എന്താണ്? ഇസ്ലാം കാര്യമാണോ? ആണ്. അവിടെ ശരിയിടുക. റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക, ഇസ്ലാം കാര്യമാണോ? ആണ്. അവിടെ ശരിയിടുക. തല തടവുക, ഇസ്ലാം കാര്യമാണോ? അല്ല. അപ്പോൾ അവിടെ തെറ്റിടുക. ഹജ്ജ് ചെയ്യുക, ഇസ്ലാം കാര്യമാണോ? ആണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക? ശരിയിടുക. ഓക്കെ, അടുത്തത് എന്താ? പൂരിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്നാണ് അവിടെ പോയിട്ടുള്ളത്. മിനശ്ശൈത്വാനിയാണ് പൂരിപ്പിക്കേണ്ടത്. വായിൽ വെള്ളം കൊപ്ളിക്കുകയും, ഇനി എന്താ അവിടെ വിട്ടുപോയത്? അടുത്തത് മൂക്കിൽ വെള്ളം, അത്രയാണ് വിട്ടുപോയത്. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.
ഇങ്ങനെയാണ് മക്കളെ ഫിഖ്ഹ് പരീക്ഷ. അപ്പം അതുകൊണ്ട് നന്നായി നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. പ്രത്യേകിച്ച് ലിസാൻ ഖുർആനാണ് നാളത്തെ പരീക്ഷ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിച്ചു നോക്കി മനസ്സിലാവാത്ത ഉസ്താദിനോടൊക്കെ ചോദിച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലിസാൻ ഖുർആൻ വീഡിയോ ചെയ്തത് നമ്മളെ ചാനലിൽ നോക്കിയാൽ കാണും. MS voice എന്ന് അടിച്ചു കൊടുത്ത് ആ ചാനലിൽ പോയി അതിൽ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലൊക്കെ എടുക്കുന്നുണ്ടാവുന്ന അടിക്കടി ഇങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. രണ്ടാം ക്ലാസ്സിലെ പിന്നെ ലിസാൻ ഖുർആൻ പാഠഭാഗങ്ങൾ വായിച്ച് മോഡൽ ക്വസ്റ്റ്യനൊക്കെ വായിച്ച് അർത്ഥവും ഉത്തരമൊക്കെ പറയണത്. നിങ്ങൾക്ക് തിരഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പരീക്ഷയ്ക്ക് നന്നായി ഇത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസിഖ് വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.